തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മുടെ സംസ്ഥാനമാകെ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ സ്വന്തം പഞ്ചായത്തിൽ എന്താണ് സ്ഥിതി എന്നറിയണ്ടേ? ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിലെ മയ്യനാട് എന്ന എൻ്റെ സ്വന്തം പഞ്ചായത്തിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം, നിങ്ങളെയും കൊണ്ടുപോകുന്നു വായോ. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതിന് മുന്നിലേക്ക് കൊല്ലം നഗരസഭ. ഈ പഞ്ചായത്ത് തുടങ്ങുന്ന ഈ സ്ഥലത്ത് ഇരുവശവും നല്ല ഗംഭീരമായ പാടങ്ങളായിരുന്നു ഒരു കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. പക്ഷെ ഇപ്പോൾ കൃഷിയേയില്ല. ഇതാണ് എൻ്റെ വീട്. കുറേ നാളായി വന്നത്. തെരഞ്ഞെടുപ്പൊക്കെ ആയ സ്ഥിതിക്ക് ഒന്ന് വീട് വരെ വന്നേക്കാന്ന് വിചാരിച്ചു. അച്ഛാ,
അയ്യോ, ഇതാരിത്? നിന്നെ കാണാൻ പോലും ഇല്ലല്ലോ.
തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ടൊന്ന് ഇവിടം വരെ വന്ന് പഞ്ചായത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് പോവാം എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് അച്ഛാ തെരഞ്ഞെടുപ്പൊക്കെ?
തെരഞ്ഞെടുപ്പ് നല്ല ചൂട് പിടിച്ച് നിൽക്കുകയല്ലേ?
ആ ശരി.
കൊള്ളാം.
സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്? വനിതാ വാർഡല്ലേ?
വനിതാ വാർഡ് സ്ഥാനാർത്ഥികളൊക്കെ നമുക്ക് എല്ലാം വേണ്ടപ്പെട്ടവർ തന്നെ. ആരെയും നമ്മൾ ഒഴിവാക്കുന്നില്ല.
ആ, ആരെയും ഒഴിവാക്കാതിരിക്കാൻ എന്തായാലും പറ്റത്തില്ല, ആരെങ്കിലുമൊക്കെ ഒഴിവാക്കിയേ പറ്റും.
എല്ലാം തുടക്കത്തിൽ നമ്മൾ ആരെയും ഒഴിവാക്കുന്നില്ല. ആ ആ അതെ, നിരുത്സാഹപ്പെടുത്തുന്നില്ല.
നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നർത്ഥം. ശരി,
എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് വിടുക.
ഡിപ്ലോമാറ്റിക്കാണ്,
സംഗതി നല്ല ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് കാര്യങ്ങൾ പോകുന്നു.
നല്ല ചൂട് പിടിപ്പിക്കുകയും ചൂട് പിടിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് എന്തായാലും പഞ്ചായത്തിലെ മൊത്തത്തിലുള്ള അന്തരീക്ഷമൊക്കെ ഒന്ന് അറിയണമല്ലോ എന്ന് വെച്ച് വന്നതാണ്.
ആ ആ കൊള്ളാം.
എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളും ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
ആ കൊള്ളാം. നല്ല കാര്യം.
ഈ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങളിങ്ങനെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. ഒന്ന്, ഈ സൈക്കിളൊക്കെ ചവിട്ടി ഈ റോഡിൻ്റെ അങ്ങറ്റം ഇങ്ങറ്റം പോയിക്കൊണ്ടിരുന്നത്, ഈ പഞ്ചായത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും വഴികളിലൂടെയും പോയിക്കൊണ്ടിരുന്നതുമൊക്കെ അതോർത്തപ്പോഴാണ് നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ഒന്ന് കാണാം, ഈ പഞ്ചായത്തൊക്കെ ഒന്ന് കറങ്ങാം, വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം. എന്താ, ഇതാണ് എൻ്റെ സ്വന്തം പഞ്ചായത്തായ മയ്യനാട് പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. 24 വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന എല്ലാ ഭരണത്തിൻ്റെയും സിരാകേന്ദ്രം.
ഹലോ, എന്താണ് പരിപാടികള്?
ഞാനിപ്പോ ഞങ്ങള്
ഞങ്ങളിവിടെ
ഈ ഇലക്ഷന്റെ
എലക്ഷന്റെ പരിപാടിയായിട്ട് ഇങ്ങനെ ഗൃഹസന്ദർശനമായിട്ട് നടക്കുക.
ഗൃഹസന്ദർശനം, തിരക്കുകൾ അല്ലേ?
രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു സൗഹൃദം കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങളിങ്ങനെ തമ്മി കണ്ടപ്പോൾ
ആ ആ
നമ്മുടെ പഞ്ചായത്തിന്റെ പ്രത്യേകത അതാണല്ലോ അല്ലേ?
വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്.
അതെ.
അതെ
അത് മാത്രമല്ല, ഇപ്പം ഞാൻ അവിടുന്ന് ഇങ്ങനെ കറങ്ങി വന്നു, അവന് ഇവിടുന്ന് കറങ്ങി വന്നു, ശൈല അവിടുന്ന് വന്നു.
ആ ആ ഞാനും അങ്ങന്ന് വന്നു.
അപ്പം ഒന്നിച്ച് കണ്ടുമുട്ടി ഒരു ചായയൊക്കെ കുടിച്ച്
എല്ലാരെയും കണ്ടുമുട്ടി.
ആ ആ ആ
പോകാമെന്ന് വെച്ചു.
അപ്പോ നമുക്ക് ഏതായാലും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. എന്തായാലും കണ്ട സ്ഥിതിക്ക് നമുക്ക് ഇവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ
നിങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് അറിയണമല്ലോ. വനിതാ പ്രാതിനിധ്യമുള്ള വാർഡാണ് ഇത്തവണ എൻ്റെ മയ്യനാട് പഞ്ചായത്ത് വാർഡ് 16. വാർഡ് 16-ൽ മത്സരിക്കുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. കോൺഗ്രസിൻ്റെ ശൈലജ, CPIയുടെ ലൈല. പിന്നെ ഇത് സ്വന്തം മെമ്പറായിരുന്നു, ഇപ്പോൾ വാർഡ് മാറി മത്സരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
വാർഡ് മാറി മത്സരിക്കുമ്പോൾ ഒന്ന് കരയണമെന്നൊക്കെ തോന്നുന്നുണ്ടോ പോകുമ്പോൾ?
അങ്ങനെ കരയണമെന്ന് തോന്നുന്നില്ല, പക്ഷേ ഏറ്റവും ഹൃദയബന്ധത്തോടു കൂടി ഞാൻ എന്നും നെഞ്ചിൽ ചേർത്ത് വെച്ച ഒരു നാടാണ് എൻ്റെ വാർഡ്.
പക്ഷെ അത് നികത്താൻ ഒരാൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്, ശരിയാണോ?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും അത് ശരിയാണ്. അവനുമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു 5 വർഷം കഴിഞ്ഞ 5 വർഷമായിട്ട് അവൻ്റെ കൂടെ തന്നെയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും അവൻ്റെ ഒപ്പം ഞാനും കൂടെ ഉണ്ടായിരുന്നു.
ഈ വനിതാ വാർഡിന് വേറൊരാൾ കൂടെ അതിശക്തമായി നേരത്തെ ചരിത്രമൊക്കെ പറയാനുണ്ട്. മെമ്പറായിരുന്ന ആളാണ്, ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എങ്ങനെയുണ്ട് മത്സരം?
50 വർഷത്തെ പാരമ്പര്യം ഇടതുപക്ഷത്തിന് ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിലുണ്ട്. ഇവിടെ നടത്തിയ വികസനങ്ങൾ ജനങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. ആ ജനങ്ങളത് വിലയിരുത്തി തന്നെ വോട്ട് ചെയ്യുമെന്നും ഞങ്ങൾക്കറിയാം.
ഈ സന്തോഷത്തിന്റെ കഥ പറയുമ്പോൾ അവനെ ഒരുപാട് ഓർമ്മകളുണ്ട്. നമ്മുടെ ചെറിയ പയ്യനാണ്.
ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അത്രമേൽ ഒരു ആത്മബന്ധം ഹൃദയബന്ധം ചേച്ചിയായിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2001-ലാണ് 2002 ടൈമിലാണെന്ന് തോന്നുന്നു.
2002
ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ കലാതിലകമായിട്ട് ചേച്ചി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് കാൽച്ചിലങ്ക അണിയാതെ കലാതിലകമായ കേരളത്തിലെ ഏക വ്യക്തി.
കലാതിലകമായ
ഇന്ന് ആ ചരിത്രം ആരെങ്കിലും മാറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മാറ്റിയിട്ടില്ല.
ഇതുവരെ മാറ്റിയിട്ടില്ല, ഇനി മാറ്റുമായിരിക്കും.
അതെ.
നമ്മുടെ നാട് എന്ന് പറയുന്ന ഒരു വികാരം അത് പ്രത്യേകതയുള്ളതല്ലേ അല്ലേ ചേച്ചി?
ആ അത് തന്നെ തന്നെ നമ്മുടെ നാട്.
അതാണ്. നമുക്കൊരു BJP സ്ഥാനാർത്ഥി കൂടിയല്ലേ, പുള്ളിക്കാരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല നമ്മുടെ വാർഡിലെ.
ആ
വാർഡിൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ, പഞ്ചായത്തിലെ കഥകൾ ഇതൊക്കെയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവരെല്ലാവരും ഓടി നടക്കുന്ന അവരുടെ കുറച്ച് സമയം കടം വാങ്ങിച്ചിട്ടാണ് ഈ ചായയുമായിട്ട് നമ്മളിവരെ കണ്ടുമുട്ടിയത്.
അപ്പൊ അവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെടിയമുക്കിലല്ലേ താമസം? അപ്പൊ അവിടെ നിൽക്കുന്ന UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഇതാണ് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച സ്കൂൾ, ശാസ്താംകോവിൽ LPS. ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്തത്.
അല്ല, ഇയാളെ കണ്ടോ?
ടീച്ചറെ,
രണ്ട് ശിഷ്യരാ ഒന്നിച്ച്.
ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ കാണാൻ വന്ന സ്ഥിതിക്ക് അഭിനെ കണ്ടു. അപ്പൊ പിന്നെ ടീച്ചറെ കാണാതെ പോകുന്നത് എങ്ങനെയാ? അപ്പൊ ടീച്ചറെ ഓക്കെ.
പഞ്ചായത്താണല്ലോ.
ചൂട് പിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഞാനൊന്ന് കടന്നു വന്നോട്ടെ.
പറ മക്കള്.
ആര് മയ്യനാട് പഞ്ചായത്ത് ഭരിക്കുമെന്ന ചർച്ചയിലേക്കാണ് എത്തിയിട്ടുള്ളത്.
ഇടതുപക്ഷത്തിന് വളരെ വളക്കൂറുള്ളൊരു മണ്ണാണ്. പരമ്പരാഗതമായി ഇവിടെ ഇടതുപക്ഷത്തിനാണ് വിജയം.
ഇവിടെ ഇപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ എല്ലാവരും പ്രഗത്ഭരാണ്, പ്രശസ്തരാണ്. പക്ഷേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇടതുപക്ഷത്തിൻ്റെ പിന്നെ പഞ്ചായത്താണ്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ജയിക്കും.
അണ്ണൻ എന്തൊക്കെയോ പറയാനുണ്ട്.
ഈ പഞ്ചായത്ത് എത്ര വർഷമാണെന്നറിയാം ഭരിക്കുന്നത്? ഇടത് വർഷമാണ് ഭരിക്കുന്നത്. ഈ വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല.
തീർത്ത് പറയാൻ പറ്റത്തില്ലേ ഇത്തവണ? ഇടത് കോട്ടയായിരിക്കും ആയതുകൊണ്ട് തകർക്കാൻ പറ്റില്ലെന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്.
ഇടത് കോട്ടയാണ്. അത് തന്നെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നത്.
അവൻ പാരമ്പര്യമായിട്ട് പഴയ CITക്കാരനാണ്. അവൻ 10, 40, 45 കൊല്ലം, അല്ല 40, 45 കൊല്ലം കൊണ്ട് CITക്കാരനാണ്.
എനിക്കറിയാത്ത ആളല്ലല്ലോ.
ഈ മോളെയൊക്കെ നമ്മളെ എടുത്തോണ്ട് കിടന്നല്ലേ.
ഇപ്പൊ CIT ഓഫീസിലാണ് അവന്റെ ഉറക്കവും.
സി കേശവൻ, CV Kunhiraman തുടങ്ങിയവരുടെ നാടുകൂടിയാണ് മയ്യനാട്. സി കേശവന്റെ പേരിലാണ് ഈ ആശുപത്രി, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആശുപത്രി. താലൂക്ക് ആശുപത്രിയുടെ പദവിയിൽ നിന്ന് അങ്ങനെ തരം താഴ്ത്തപ്പെട്ട് താഴ്ത്തപ്പെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം വരെ എത്തിയിട്ടുണ്ട്. ഇനി വരുന്നവരെങ്കിലും ഇതിലൊരു പുരോഗതിയുടെ കാര്യത്തിലൊരു ശ്രദ്ധ വയ്ക്കുമെന്നാണ് പഞ്ചായത്തുകാരുടെ പ്രതീക്ഷ. ഇതാണ് താന്നി കടൽ തീരം. മയ്യനാട് പഞ്ചായത്തിന്റെ തന്നെ പ്രദേശമാണിത്. ലക്ഷ്മിപുരം തോപ്പെന്നാണ് പേര്. ഈ ലക്ഷ്മിപുരം തോപ്പിൽ നിന്ന് വലത്തേക്ക് പോയാൽ കൊല്ലം കോർപ്പറേഷനായി, ഇടത്തേക്ക് മയ്യനാട് പഞ്ചായത്ത് തന്നെയാണ്. ഒരു കായലിന് മേലെയുള്ള പാലം കടന്ന് ഇപ്പുറത്തേക്ക് എത്തിയാൽ കടൽത്തീരമായി. തൊട്ടുപ്പുറത്ത് പൊഴിയുമുണ്ട്. ടൂറിസത്തിന് അപാര സാധ്യതയുണ്ട് ഇവിടെ. അങ്ങനെ ടൂറിസം മേഖലയിലെ വികസനം കൂടി മുന്നിൽ കണ്ട് പ്രവർത്തനങ്ങൾ നടത്തും എന്ന പ്രതീക്ഷയുമുണ്ട്. കടൽ തീരവും കായലോരവും സ്വന്തമായിട്ടുള്ളൊരു പഞ്ചായത്ത് എന്ന് പറയുന്നതിന്റെ അഭിമാനവും ചെറുതല്ല. മയ്യത്തുനാട് എന്ന പേരാണ് പിന്നീട് മയ്യനാടായതെന്ന് ചരിത്രം. വിദ്യാഭ്യാസം, കല, സംസ്കാരം, സാഹിത്യം, മാധ്യമപ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ നാടാണ്. തൊണ്ടുതല്ലലും കയറുപിരിക്കലും കക്കവാരലും കൃഷിയും ഒക്കെ സജീവമായിരുന്നു ഒരു കാലത്തിവിടെ. ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്കും മനസ്സു നിറയെ പലതരം പ്രതീക്ഷകളാണ്. വീട്ടുകാരെയും നാട്ടുകാരെയും നാടും കാഴ്ചകളുമൊക്കെ കണ്ട് നമുക്കും മടങ്ങാം ഏറെ പ്രതീക്ഷകളോടെ.